നാഹൂം രണ്ടാം അധ്യായം. നിനിവേയുടെ പതനം. വിനാശകൻ നിനിവേക്കെതിരെ വരുന്നു. കോട്ടകളിൽ പ്രതിരോധം ഏർപ്പെടുത്തുക, വഴികളിൽ കാവൽ നിർത്തുക, അരമുറുക്കുകയും സർവശക്തിയും സംഭരിക്കുക. കർത്താവ് യാക്കോബിൻ്റെ പ്രതിഭാവം പുന പ്രതാപം പുനഃസ്ഥാപിക്കുന്നു, ഇസ്രായേലിൻ്റെ പ്രതാപം പോലെ. കച്ചവടക്കാർ, കവർച്ചക്കാർ അത് അപഹരിച്ച് അവരുടെ ശാഖകളെ നശിപ്പിച്ചു. അവൻ്റെ യോദ്ധാക്കളുടെ പരിചയ്ക്ക് ചെന്നിറമാണ്. അവൻ്റെ സൈനികർ രക്താംബരം അണിഞ്ഞിരിക്കുന്നു. അണിനിരന്ന് നീങ്ങുമ്പോൾ അവരുടെ രഥങ്ങൾ തീജ്വാല പോലെ മിന്നുന്നു. പടക്കുതിരകൾ കുതിച്ചു പായുന്നു. രഥങ്ങൾ തെരുവീഥിയിലൂടെ ചിതറിപ്പായുന്നു. തുറസായ സ്ഥലങ്ങളിലൂടെ അങ്ങുമിങ്ങും ഓടുന്നു. അവ പന്തങ്ങൾ പോലെ പ്രകാശിക്കുന്നു, മിന്നൽ പോലെ പായുകയും ചെയ്യുന്നു. സേവകരെ വിളിച്ചു കൂട്ടുന്നു, അവർ ചാടിക്കടക്കുന്നു. അവർ മതിലിനടുത്ത് അടുത്തേക്ക് ഓടി അടുക്കുന്നു. ലോഹമറ സജ്ജമാക്കിയിരിക്കുന്നു, നദികൾ തുറന്നു വിട്ടിരിക്കുന്നു. രാജമന്ദിരം തകർന്നു കിടക്കുന്നു. രാജ്ഞിയെ വിവസ്ത്രനാക്കി പിടിച്ചുകൊണ്ടുപോയിരിക്കുന്നു. അവളുടെ ദാസിമാർ പ്രാവുകളെ പോലെ ദുഃഖിച്ചുകൊണ്ട് മാറത്തടിച്ച് നിലവിളിക്കുന്നു. ജലം വാർന്നൊഴുകുന്ന കുളം പോലെയാണ്. നിനെവേ നിലനിൽക്കൂ, നിലയ്ക്കൂ, നിലയ്ക്കൂ എന്ന് അവർ വിളിച്ചു പറയുന്നു. ആരും തിരിഞ്ഞു നോക്കുന്നില്ല. വെള്ളിയും സ്വർണവും കൊള്ളയടിക്കുക, അതിലെ നിധികൾ അന്ത അന്തമില്ല. എല്ലാത്തരം അനർഘ വസ്തുക്കളും അവിടെയുണ്ട്. ശൂന്യം, ശൂന്യം, വിനാശം. ഹൃദയം മരവിക്കുന്നു, കാൽമുട്ടുകൾ വിറയ്ക്കുന്നു, അരക്കെട്ടിൽ അതിയായ വേദന. എല്ലാവരുടെയും മുഖം വിളറുന്നു. സിംഹം ഇരയെ കൊണ്ടുവരുന്ന വരുന്ന ഗുഹയും സിംഹക്കുട്ടികൾ നിർബാധം വിഹരിക്കുന്ന മാളങ്ങളും എവിടെ? സിംഹം തൻ്റെ കുട്ടികൾക്ക് വേണ്ടി വേണ്ടുവോളം മാംസം ചിന്തി ചിന്തിക്കീറി വച്ചിട്ടുണ്ട്. സിംഹികൾക്ക് വേണ്ടി ഇണയെ ഞെരിച്ച് കൊന്നിരിക്കുന്നു. ഇണയെക്കൊണ്ട് അവൻ്റെ ഗുഹകളും ചിന്തിയ മാംസം കൊണ്ട് മാളങ്ങളും നിറച്ചിരിക്കുന്നു. സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു, ഇതാ ഞാൻ നിനക്കെതിരാണ്. ഞാൻ നിന്നെ നിൻ്റെ രഥങ്ങളെ കത്തിച്ചു കളയും. നിൻ്റെ സിംഹക്കുട്ടികൾ വാളിനിരയാകും. ഞാൻ നിൻ്റെ ഇരയെ ഭൂമിയിൽ നിന്ന് വിച്ഛേദിച്ചു കളയും. നിൻ്റെ ദൂതന്മാരുടെ സ്വരം മേലിൽ കേൾക്കുകയില്ല. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.